നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഗവണ്മെന്റ് യു പി സ്കൂളിൽ ഫലവൃക്ഷത്തോട്ടവുമായി കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി. മൂന്ന് വർഷം കൊണ്ട് വിളവ് തരുന്ന മാവ്, അബിയു, ചാമലിയാങ്, ഓറഞ്ച്, സപ്പോട്ട, ആപ്പിൾ തുടങ്ങിയ വിവിധ ഇനം ഫലവൃക്ഷങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി വെച്ചുപിടിപ്പിച്ചത്. കൂത്താട്ടുകുളം കിഴവുമ്പലെ യുവ കർഷകൻ ഡയസ് പി വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തിൽ കൂത്താട്ടുകുളത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന ഈ യു പി സ്കൂളിൽ എനിക്കൊരു ചെടി നട്ടുകൊണ്ട് എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച ഈ സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പി ടി എ ഭാരവാഹികൾക്കും അതുപോലെ ജേർണലി ജേർണലിസ്റ്റ് അസോസിയേഷൻ അംഗങ്ങൾക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ പ്രസിഡന്റ് വിൽസൺ വേദാനി അധ്യക്ഷനായി.
പരിസ്ഥിതിവാദികൾ എന്ന് പറയുമ്പോൾ വികസനത്തിനെതിരെ നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ ആണ് എന്ന ഒരു കാഴ്ചപ്പാട് പലരിലുമുണ്ട്. എന്നാൽ അങ്ങനെയാണോ? ഇന്ന് നാം അനുഭവിക്കുന്ന ഒരു കടുത്ത പ്രതിസന്ധി, ഇപ്പം ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ കാലങ്ങളിൽ വേനലിൽ നമ്മൾ എന്തോരം വിഷമിച്ചു. ആ ഒരു കാഴ്ചപ്പാട് വിക മരങ്ങൾ വെട്ടി മാറി യോ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്ത തരത്തിലുള്ള ഒരുപിടി സംരംഭങ്ങളുണ്ടായി. ഇതെല്ലാം നമ്മളെ വളരെയധികം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിനെല്ലാം പരിഹാരം കാണാൻ നമുക്ക് ലോക പരിസ്ഥിതി ദിനത്തിൽ നിരവധി വൃക്ഷത്തൈകൾ, വെട്ടിമാറ്റാത്ത വൃക്ഷത്തൈകൾ വയ്ക്കുകയും ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒക്കെ കാര്യങ്ങൾ നമുക്ക് ഗുണകരമായി കിട്ടുന്ന ഒരു സംവിധാനവും ഇതിനകത്തുണ്ടല്ലോ.
നമുക്കറിയാം, പരിസ്ഥിതിയുടെ ദോഷവശ പരിസ്ഥിതി നശിപ്പിക്കുന്നത് മൂലമുണ്ടായ പ്രത്യാഘാതങ്ങളെല്ലാം നമ്മൾ കുറച്ച് നാളുകൾ കൊണ്ട് വളരെയേറെ അനുഭവിച്ചു, അല്ലേ? എല്ലാവരും ഈ ചൂട് കാലത്ത് എ സി വെച്ചു, അതുപോലെ ഫാനിന് കാറ്റ് പോരാ എന്ന് പരാതി പറഞ്ഞു, വളരെയേറെ ബുദ്ധിമുട്ടി. അങ്ങനെ ഇരുന്നപ്പോൾ അതാ വരുന്നു പെട്ടെന്ന് മഴ. അപ്പം തന്നെ ആ നിമിഷം തന്നെ നമ്മൾ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രത്യാഘാതങ്ങളും അനുഭവിച്ചു. അപ്പോൾ ഒന്നുകിൽ അതിവൃഷ്ടി അല്ലെങ്കിൽ അനാവൃഷ്ടി, ഇതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
Press club president N C Vijayakumar മുഖ്യ സന്ദേശം നൽകി.
ഒരു കുഞ്ഞൻ വിത്ത്, മാവിന്റെ വിത്ത് അല്ലെ, ഒരു കുഞ്ഞൻ വിത്ത് നട്ട് അതിൽ നിന്ന് ഒരു മരം ഉണ്ടാകുന്നതിലേക്ക് എത്തുകയാണ്. വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് ഒരു മാന്തോട്ടമായി മാറും, മന മരമുണ്ടാവും. നമ്മുടെ എല്ലാം നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളാണ്, കുഞ്ഞു മനസ്സാണ്. പക്ഷെ നമുക്ക് നമ്മുടെ കു നമ്മുടെ ഉള്ളിൽ വലിയ ഒരു മനസ്സുണ്ട്, ഇല്ലേ? ശരിയല്ലേ? ശരിയാണോ? ശരിയാണ്. ഇത്തിരിയുള്ളൊരു വിത്തിനുള്ളിൽ, ഇത് പാടിക്കേ, ഇത്തിരിയുള്ളൊരു വിത്തിനുള്ളിൽ. ഈ പാട്ട് രചിക്കുന്ന ഇപ്പൊ നമ്മളാണ് കേട്ടോ. ഇത് എവിടെയും കിട്ടുന്ന, ലോകത്തൊരിടത്തും കിട്ടുന്ന ഒരു പാട്ടല്ല. ഇത് team Koothattukulam U P school രചിക്കുന്ന പാട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഉറക്കെ പാടണം, കൈ ഉയർത്തി ചിരിച്ചുകൊണ്ട് പാടണം. ഇത്തിരിയുള്ളൊരു വിത്തിനുള്ളിൽ, ഒന്നുകൂടി എഴുതിപ്പെടാം. ഇത്തിരിയുള്ളൊരു വിത്തിനുള്ളിൽ ഒത്തിരിയുള്ളൊരു മരമുണ്ടേ.
Union secretary Appu J Kottakkal, press club secretary Suneesh Mannathoor, P T A president Manoj Karunakaran, M K Harikumar, T V Maya, N M Sheeja എന്നിവർ ആശംസകൾ നൽകി.